ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊരു കാര്യമാണ്. ഞങ്ങളുടെ നാട്ടിലൊരാളുണ്ട്, പുള്ളിക്കാരൻ നല്ല കുടിയനാണ്. അദ്ദേഹം പട്ടാളത്തിലായിരുന്നു മുമ്പ്. അപ്പോൾ ഞാൻ ഈ കുട്ടിക്കാലത്ത് അമ്പലപ്പറമ്പിൽ നാടകം കാണാനും ഗാനമേള കേൾക്കാനും ഒക്കെ പോകും. പോയിട്ട് അത് തീർന്ന് മടങ്ങി വരുന്നത് ഒരു വയലിലൂടെയാണ്. ആ വയലിൻ്റെ സൈഡിൽ ഇടവഴിയുണ്ട്. ആ നടവരമ്പിലൂടെ നടന്നാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ളത്. ഈ ഉത്സവപ്പറമ്പിൽ നിന്ന് ഏകദേശം 3, 4, 5, 6 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് നടന്നാണ് ഈ പാതിരാത്രി ഞങ്ങൾ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, ചിലപ്പം കൂട്ടുകാരൊക്കെ ഉണ്ടാവും. എന്നാലും നാടകം കാണാൻ പോകുന്നതും ഗാനമേള കേൾക്കാൻ പോകുന്നതൊക്കെ അന്ന് ഒരു സ്വാഭാവികമായ ജീവിതശൈലിയുടെ ഭാഗമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ വരുമ്പോൾ നല്ല നീണ്ടു നിവർന്ന വയലാണ്, നല്ല നിലാവെളിച്ചമുണ്ട്. അപ്പോൾ ഒരാൾ ഈ ഇടവഴിയിൽ നിന്ന് എങ്ങനെയോ വയലിൽ ചാടിപ്പോയി. ഞാൻ നോക്കിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ മുഴുക്കുടിയനായ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കുഴപ്പമുണ്ട്, അദ്ദേഹം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊന്നും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തെറി വിളിക്കും. തെറി വിളിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ മാത്രമല്ല, വീട്ടുകാരെയും സുഹൃത്തുക്കളെ എല്ലാവരെയും വിളിക്കും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം മദ്യപിച്ചിട്ടിരിക്കുമ്പോൾ ആരും മിണ്ടാറില്ല, അദ്ദേഹത്തിൻ്റെ സമീപത്തേക്കേ ചെല്ലാറില്ല. അപ്പോൾ ഇദ്ദേഹം വയലിൽ ചാടിപ്പോയി. ഈ നടവരമ്പിൽ നിന്ന് പൂട്ടിയിട്ട ആ വയലിലേക്ക് ചാടിപ്പോയി. മരം അടിച്ചിടുമെന്ന് പറയുമെന്ന് കാര്യം നിലം ഒരുക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ മരവടി എന്ന് പറയുന്നത്. അങ്ങനെ വെള്ളവും ചെളിയും എല്ലാം കെട്ടി നിർത്തിയിരിക്കുന്ന ആ ഒരു സമയം ഇദ്ദേഹം ഈ കണ്ടത്തിൻ്റെ ഇങ്ങേ സൈഡിൽ നിന്ന് അങ്ങേ തലയിലേക്ക് നടക്കും. അങ്ങേ തലയിൽ ചെന്ന് കഴിഞ്ഞാൽ അടുത്ത മറുകരയിലേക്ക് കയറാൻ പറ്റും. ഇദ്ദേഹം നടന്ന് ആ മറുകരയുടെ തൊട്ടടുത്തെത്തിയിട്ട് അദ്ദേഹത്തിന് തോന്നും, ശേ ഇതല്ല വഴി, തിരിച്ച് നടക്കാം എന്ന് പറഞ്ഞ് തിരിച്ച് നടന്ന് ഇങ്ങേറ്റത്തേക്ക് വരും. ഇങ്ങേറ്റത്ത് വന്ന് ഒരു ചുവടും കൂടെ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീണ്ടും കരയിലേക്ക് കയറാം. പക്ഷെ അവിടെ എത്തുമ്പോൾ അദ്ദേഹം പറയും, ഹേ ഇതല്ല വഴി എന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ച് നടക്കും. തിരിച്ച് നടന്ന് അങ്ങേയറ്റത്ത് പോകും. അവിടെ ചെന്ന് തൊട്ടടുത്തെത്തുമ്പോൾ വീണ്ടും അദ്ദേഹത്തിന് തോന്നും ഇതല്ല വഴി, ഇതിലേക്ക് കയറിയാൽ ശരിയാവില്ല. അപ്പോൾ അദ്ദേഹത്തിന് തോന്നും ഇതല്ല വഴി, ഇതിലേക്ക് കയറിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് തിരിച്ച് നടക്കും. ഞാൻ കുറച്ച് നേരം അത് നോക്കിക്കൊണ്ടുവന്ന് അദ്ദേഹത്തെ ഒന്ന് സഹായിക്കണമെന്നും മറ്റൊക്കെ ഉണ്ട്. പക്ഷേ വീട്ടുകാരെ തെറി ഏൽപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് ചെന്നില്ല. എനിക്ക് തോന്നുന്നു അന്ന് പുലർച്ചെ വരെ അദ്ദേഹം ആ വയലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാള പൂട്ടാൻ നടക്കും പോലെ നടന്നു എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം പിറ്റേ ദിവസം രാവിലെ ഞാൻ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ അദ്ദേഹം ആ മുഷിഞ്ഞ വസ്ത്രമായിട്ട് ആ വയൽ വരമ്പിലിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോഴും കെട്ട് വിട്ടിട്ടില്ല. എങ്ങനെയോ പുലർച്ചെയായപ്പം കരപറ്റി എന്നുള്ളതാണ് വാസ്തവം. സാന്ദർഭികമായിട്ട് ഞാൻ ഈ കഥ പറഞ്ഞത് ഇതുപോലുള്ള ചിലർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതായത് കുടിച്ച് വെളിവുകെട്ട് മരമടിച്ചിട്ട വയലിൽ നടക്കുന്നവർ എന്നല്ല അർത്ഥം. ജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യസ്ഥാനത്തെത്തും മുമ്പേ പിന്തിരിഞ്ഞു പോകുന്നവരെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. പലരും പറയുന്ന കാര്യമാണ്, ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടും കാര്യമില്ല, എനിക്ക് ഭാഗ്യമില്ല. ഒരുപാട് അധ്വാനിച്ചിട്ട് ഫലം കിട്ടാതെ പോകുമ്പോഴുണ്ടാകുന്ന നിരാശയിൽ നിന്നാണ് പലരും ഇത് പറയുന്നത്. സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ പലപ്പോഴും കാണാൻ കഴിയുന്നത്, വിജയത്തിൻ്റെ തൊട്ടടുത്തെത്തിയിട്ട് തങ്ങൾ ഇനി വിജയിക്കില്ല എന്ന് കരുതി പിൻവാങ്ങി പോകുന്നവരെയാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുക. ഒരു ചുവട് കൂടി നടന്നാൽ തനിക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാം എന്ന് തിരിച്ചറിയാതെ ഇനി മുന്നോട്ട് പോയാൽ താൻ വിജയിക്കില്ല, തൻ്റെ ശ്രമങ്ങളെല്ലാം വിഫലമായി, ഇനി രക്ഷയില്ല എന്നുള്ള ചിന്തയിൽ ഇവർ നിരാശയിലേക്ക് കൂപ്പുകുത്തിപ്പോകുന്നു. താനൊരു ഭാഗ്യഹീനനാണ് എന്ന് ചിന്തിച്ച് ഇവരുടെ ജീവിതം വിഷാദരാഗമാക്കി മാറ്റുന്നു. അപൂർവത്തിൽ അപൂർവം ചിലരൊഴികെ ബാക്കി എല്ലാവരും തന്നെ വളരെയധികം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വിജയം നേടിയെടുത്തിട്ടുള്ളത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പരാജയത്തിൻ്റെ നൂൽച്ചരടിലാണ് വിജയത്തെ കോർത്തിട്ടിരിക്കുന്നത്. തിരിച്ചടികളിൽ മനമെടുത്ത് പിന്മാറിപ്പോകുന്നവർ അറിയുക, കേവലം ഒരു ചുവടിനപ്പുറത്ത് നിങ്ങൾക്കായുള്ള ലക്ഷ്യമുണ്ട്, നിങ്ങളുടെ വിജയമുണ്ട്. തിരിച്ചടികളിൽപ്പെട്ട് മനംനൊന്ത് പിന്മാറുന്നവർ അറിയുക, കേവലം ഒരു ചുവട് അപ്പുറമുള്ള വിജയത്തെയാണ് നിങ്ങൾ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോകുന്നത്. നിങ്ങളുടെ ഇത്രയും നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലം ഇനി ഏതാനും സെക്കൻഡുകൾ കൂടി മുന്നോട്ട് പോകുമ്പോൾ ലഭ്യമാകുന്നതാണ്. പക്ഷേ ഇത് മനസ്സിലാക്കാതെ അവസാന നിമിഷത്തിൽ ഈ പടിക്കൽ കൊണ്ടുവന്ന് കലമുടയ്ക്കുന്നത് പോലെ തൻ്റെ ശ്രമങ്ങളെല്ലാം ഉപേക്ഷിച്ച് ചിലർ കടന്നു പോകുന്നു. എത്ര തന്നെ പരാജയം വന്നാലും ശരി, ഞാൻ എൻ്റെ വിജയത്തെ കണ്ടറിഞ്ഞിട്ടേ പിന്മാറുന്നുള്ളൂ എന്ന് കരുതുന്നവരാണ് വിജയശാലികളായി മാറുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടുള്ളവർ മാത്രമേ നമ്മുടെ മുന്നിൽ വിജയികളായി തലയുയർത്തി നിൽക്കാറുമുള്ളൂ. ഈ ഒരു സത്യത്തെ നാമെല്ലാം ഉൾക്കൊള്ളുകയും നമ്മുടെ മനസ്സിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ കരിങ്കൽ ചീടുകൊണ്ട് കോറിയിടുകയും വേണം. ശുഭദിന ആശംസകളോടെ നിങ്ങളുടെ സ്വന്തം Harichandana Madom, RJ Iyer.